സംസ്ഥാന സർക്കാർ കർഷകരെ ദ്രോഹിക്കുകയാണെന്നും കേന്ദ്ര സർക്കാർ നൽകുന്ന തുക കർഷകന് നൽകുന്നില്ലെന്നും മാവേലിക്കരയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാല പറഞ്ഞു. താൻ എം പി ആയാൽ കർഷകർക്ക് നേരിട്ട് കേന്ദ്ര സർക്കാരിന്റെ പണം എത്തിക്കുന്നത് നടപ്പാക്കുമെന്നും ബൈജു പറഞ്ഞു. കുട്ടനാട്ടിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. നിലവിലെ എം പി ഒന്നും ചെയ്യാതെ സമരം ചെയ്യുക മാത്രമാണുണ്ടായതെന്നും ബൈജു കലാശാല കുട്ടനാട്ടിലെ പര്യടനത്തിനിടെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
സംസ്ഥാന സർക്കാർ കർഷകരെ ദ്രോഹിക്കുകയാണെന്നും കേന്ദ്ര സർക്കാർ നൽകുന്ന തുക കർഷകന് നൽകുന്നില്ല എന്നും മാവേലിക്കരയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാല പറഞ്ഞു. താൻ എം പി ആയാൽ കർഷകർക്ക് നേരിട്ട് കേന്ദ്ര സർക്കാരിന്റെ പണം എത്തിക്കുന്നത് നടപ്പാക്കുമെന്നും ബൈജു പറഞ്ഞു. കുട്ടനാട്ടിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. നിലവിലെ എം പി ഒന്നും ചെയ്യാതെ സമരം ചെയ്യുക മാത്രമാണ് ഉണ്ടായത്. ജലജീവൻ മിഷൻ പദ്ധതി നടപ്പാക്കാത്ത ഏക സ്ഥലമാണ് കുട്ടനാട്. കുട്ടനാട്ടിലേതടക്കം ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം കാണാൻ സംസ്ഥാന സർക്കാരിനോ നിലവിലെ എം പിമാർക്കോ കഴിഞ്ഞിട്ടില്ല എന്നും ബൈജു കലാശാല പറഞ്ഞു. കുട്ടനാട്ടിലെ പര്യടനത്തിനിടെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ബൈജു കലാശാല.
കർഷകൻ അധ്വാനിച്ച് വിയർപ്പ് ഒഴുക്കി അധ്വാനിച്ചുണ്ടാക്കിയ നെല്ലിന്റെ പണം ലഭിക്കാതിരിക്കുന്നതിന്റെ കാരണം ഈ ഗവൺമെന്റ് ഈ പണം കർഷകന് കൊടുക്കുന്ന, കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന ഇരുപത്തിയൊന്ന് രൂപ സംതിങ് അത് വകമാറ്റി ചെലവഴിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഒറ്റ കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എം പി ആയാൽ മോദിജിയുടെ ഗവൺമെന്റാണ് ഇന്ത്യ ഭരിക്കുന്നതെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പൊ നമ്മളിപ്പോ ഈ പറയുന്നത് പോലെ പിന്നെന്താണ് ഈ ഗ്യാസിന്റെയൊക്കെ സബ്സിഡി പൈസ നേരിട്ട് അക്കൗണ്ട് വരുന്നല്ലോ എന്ന് പറയുന്നത് പോലെ കേന്ദ്ര വിഹിതം കർഷകന്റെ അക്കൗണ്ടിൽ നേരിട്ട് എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി തന്നെ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ മറ്റൊന്ന് കുടിവെള്ളമാണ് കുട്ടനാടിനെ സംബന്ധിച്ച്. ഞാൻ ഈ മണ്ഡലത്തിലെമ്പാടും ഇപ്പൊ രണ്ട് ദിവസം ഈ മണ്ഡലത്തിൽ പര്യടനം നടത്തുന്നു. കുടിവെള്ളം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ ജൽജീവൻ പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയാണ്. ആ പദ്ധതി നടപ്പിലാക്കാത്ത ഒരുപക്ഷെ ഇന്ത്യയിലെ ഏക മണ്ഡലം കുട്ടനാടാണ്. ഇത്രയും കുടിവെള്ള ക്ഷാമമുള്ള ഒരു മണ്ഡലത്തിൽ കേന്ദ്ര പദ്ധതി നടപ്പിലാക്കാത്ത ഏക നിയോജക മണ്ഡലം കുട്ടനാടാണ്. ഇവിടെ ഇത്തരം ജീവൽ പ്രശ്നങ്ങൾ, ജനകീയ പ്രശ്നങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിന് ആ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാതെ ഒരു പ്രതിപക്ഷക്കാരനെ പോലെ വന്നിരുന്ന് സമരം ചെയ്യുകയാണ് എം പി. അതാണോ എം പി ചെയ്യേണ്ടത്? എം പി സമരം ചെയ്യാനല്ല ഇരിക്കേണ്ടത്. ഇവിടെ കുട്ടനാട്ട് വന്ന് സമരം ചെയ്തിട്ട് എന്താ കാര്യം? ആ ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ ഒരു എം പിക്ക് കഴിയണം. അതുകൊണ്ട് അത്തരം ജനകീയ പ്രശ്നങ്ങളെ സംബന്ധിച്ചും കുട്ടനാടിന്റെ പ്രശ്നങ്ങളെ സംബന്ധിച്ചും ഇവിടുത്തെ വികസന പ്രശ്നങ്ങളെ സംബന്ധിച്ചും ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളെ സംബന്ധിച്ചും വളരെ കൃത്യമായൊരു ധാരണയുണ്ട് എന്നതിന്റെ രൂപത്തിൽ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനുള്ള അശ്രാന്ത പരിശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നാണ് എനിക്ക് കുട്ടനാട്ടെ ജനതയോട് ഉറപ്പ് നൽകാനുള്ളത്. എല്ലാവരും ആ പിന്നെ എനിക്ക് വോട്ട് ചെയ്യണം, വിജയിപ്പിക്കണം. മോദിജിയുടെ ഗവൺമെന്റ് ഇന്ത്യയിൽ അധികാരത്തിൽ വരുമ്പോൾ ആ ഗവൺമെന്റിന്റെ നന്മയെ കുട്ടനാടിന്റെ മക്കൾക്ക് എത്തിച്ചു കൊടുക്കുവാനുള്ള ഒരു ഒരു അവകാശം, ഒരവസരം എനിക്ക് നിങ്ങൾ തരണം എന്ന് വിനീതനായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
C D net news, Harippad.